ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് റിക്വസ്റ്റഡ് വീഡിയോ ആയിട്ടാണ്. 2-3 ആളുകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് സെമി പാട്യാല പാൻറ് എങ്ങനെയാണ് ചെയ്യുക എന്നുള്ളത് വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് എൻ്റെ ക്ലാസ്സിൽ വന്നിട്ടുള്ള ആളുകളും പറഞ്ഞിട്ടുണ്ടായിരുന്നു, അല്ലാത്ത പിന്നെ പല രൂപത്തിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പറയാം. അപ്പം ഞാൻ 2 മീറ്റർ ക്ലോത്താണ് നമ്മൾ സെറ്റ് വാങ്ങുമ്പോൾ ഒക്കെ ഒട്ടും മുക്കാലും കോട്ടൺ സെറ്റിലൊക്കെ ഉണ്ടാവുക. അത് വെച്ചിട്ട് എങ്ങനെയാണ് നമുക്ക് ചെയ്യുക എന്നുള്ളത് ഏറ്റവും എളുപ്പത്തിൽ. ഇതിപ്പോൾ ഞാൻ ഒരു പിന്നെ നമ്മുടെ അഡൽട്ടിൻ്റെ ഒരു വലിയ ആളുടെ അളവിലുള്ളതാണ് കേട്ടോ കാണിക്കുന്നത്. പക്ഷേ നിങ്ങൾക്ക് ഞാനിതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറയുമ്പം കുട്ടികൾക്കുള്ളതൊക്കെ നിങ്ങൾക്ക് തന്നെ സ്വയം കണ്ടെത്തി ചെയ്യാൻ തന്നെ പറ്റും. അപ്പം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. നമ്മൾ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതിപ്പോൾ ഞാൻ കോട്ടൻ്റെ ഒരു സെറ്റ് വാങ്ങിയതിൽ പാൻറ്റിന് ആയിട്ടുള്ള സിഗ്സാഗ് പാറ്റേണിലുള്ള മെറ്റീരിയലാണ്. നമ്മൾ മെറ്റീരിയലിൻ്റെ ഡിസൈന് ഇതേപോലെ പാൻറ്റുകൾ ചെയ്യുന്ന സമയത്ത് എപ്പോഴും ശ്രദ്ധിക്കണം. സിഗ്സാഗൊക്കെ ആകുമ്പം താഴോട്ടേക്ക് വരുന്ന രൂപത്തിൽ തന്നെ എടുക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഞാനതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. ഒരു പാൻറ്റ് തയ്ക്കാൻ നമുക്ക് എപ്പോഴും അളവ് എടുക്കുക നമ്മൾ ടോട്ടൽ ലെങ്ത്ത്, അതായത് എവിടെയാണോ പാൻറ്റ് എടുക്കുന്നത് അവിടെ നിന്ന് താഴോട്ടേക്കുള്ള ലെങ്ത്ത്, പിന്നെ വേസ്റ്റ് റൗണ്ട്, ഈ അളവ് തന്നെ മതി ഈ പാട്യാല പാൻറ്റിനും നമുക്ക് അളവ് കേട്ടോ. അപ്പോൾ പാട്യാല പാൻറ്റിന് 2 പാർട്ട് ഉണ്ടാവും. ബാൻഡ് പാർട്ട്, അതായത് പട്ടൻ്റെ ഭാഗവും പിന്നെ ലെഗ് പാർട്ട് താഴോട്ടേക്കുള്ള ഭാഗവും. ഈ രണ്ട് അളവും നമ്മൾ ഈ രണ്ടും ഈ മെയിൻ അളവിൽ നിന്ന് നമുക്ക് കണ്ടുപിടിക്കാനും പറ്റും കേട്ടോ. പട്ടൊക്കെ എപ്പോഴും വലിയ ആൾക്ക് നമ്മൾ 6 ഇഞ്ചാണ് വീതി വേണ്ടത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട്. അപ്പം അത് എപ്പോഴും ഓർത്ത് വെക്കുക. കുട്ടികൾക്കാവുമ്പോൾ അത് ഒരു 4 ഇഞ്ചോ പറ്റ ചെറിയ കുട്ടികളൊക്കെ ആകുമ്പോൾ 3 ഇഞ്ചൊക്കെ എടുത്താൽ മതി. ഈ വലിയ ആൾക്ക് 6 തന്നെ മതി. ഭയങ്കര XXL മേലോട്ടേക്കുള്ളവരാണെങ്കിൽ ഈ 6 എന്നുള്ളത് 7 ആക്കി നിങ്ങൾക്ക് എടുക്കാം. അപ്പോൾ ബാൻഡിന് വീതി നമ്മളെപ്പോഴും മനസ്സിലാക്കുക, പാട്യാല പാൻറ്റിന് 6 മതി എന്നുള്ളത്. അപ്പോൾ നമ്മൾ ഈ കിട്ടിയ അളവിൽ നിന്നത് കണ്ടുപിടിക്കാൻ നമ്മൾ ബാൻഡിൻ്റെ ആൾറെഡി നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു അല്ലേ, ബാൻഡിന് 6 മതി എന്നുള്ളത്. ആ 6-ൻ്റെ കൂടെ തയ്യൽ തുമ്പിന് 2 ഇഞ്ച് എടുക്കുക, 8 ഇഞ്ചാണ് അതിൻ്റെ വീതി നമ്മൾ എടുക്കുക ബാൻഡിൻ്റെ. ബാൻഡിൻ്റെ നീളം നമുക്ക് കാണേണ്ടത് വേസ്റ്റ് റൗണ്ടിനെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്ത് അതിൻ്റെ കൂടെ ഒരു 3 ഇഞ്ച് കൂടി ആഡ് ചെയ്താൽ മതി. അപ്പോൾ 4 കൊണ്ട് ഡിവൈഡ് ചെയ്യും 9, അതിൻ്റെ കൂടെ ഒരു 3 ഇഞ്ച് ആഡ് ചെയ്യും. 3 ഇഞ്ച് വേണ്ടാന്നുണ്ടെങ്കിൽ, അത്ര ലൂസ് വേണ്ടാന്നുണ്ടെങ്കിൽ 2 ഇഞ്ച് എടുത്താലും മതി കേട്ടോ. അപ്പോൾ 8 ഇഞ്ച് വീതിയും 12 ഇഞ്ച് നീളവുമാണ് ബാൻഡിൻ്റെ അളവ്.
മനസ്സിലായല്ലോ? 6 + 2 അപ്പോൾ 8. അത് ബാൻഡിന് വീതിയാണ് വരുന്നത്. ഉടുക്കുമ്പോൾ മേലേയും താഴോട്ടേക്ക് വരുന്ന ഭാഗത്തിനാണ് ഇതിന് വീതി എന്ന് പറയുന്നത്. വേസ്റ്റ് റൗണ്ടിൽ 4 കൊണ്ട് ഡിവൈഡ് ചെയ്യുക. അപ്പോൾ വേസ്റ്റ് റൗണ്ട് 36 ഞാനിപ്പോൾ ഇതിൽ പറഞ്ഞിട്ടുള്ളത്. അതിന് 4 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പം 9 കിട്ടുന്നത്. ആ 9-ൻ്റെ കൂടെ ഞാനൊരു 3 ഇഞ്ചാണ് ആഡ് ചെയ്യുന്നത്. കാരണം കറക്റ്റായിട്ടാകുമ്പോൾ നമുക്ക് വയറിനേക്കാളും അധികം ഉണ്ടാവില്ല നമ്മളെ ഹിപ്പിൻ്റെ ഭാഗം പാൻറ്റ് താഴെ നിന്ന് മേലോട്ട് കയറ്റുമ്പോൾ, അതിനാണ് നമ്മൾ കുറച്ച് എക്സ്ട്രാ കൊടുക്കുന്നത് കേട്ടോ. അപ്പം ആ 3ഉം കൂടെ കൂട്ടുമ്പോൾ 12 ഇഞ്ച്. ഇപ്പം 4ആക്കി മടക്കിയിട്ടുള്ള അളവാണ് പറയുന്നത് കേട്ടോ. അപ്പം ഇനി ബാൻഡിൻ്റെ താഴോട്ടേക്കുള്ള ലെഗ് പാർട്ട് എടുക്കാൻ ബാൻഡ് നമ്മൾ ഓൾറെഡി ഇതിൻ്റെ കൂടെ കൂട്ടുമ്പോൾ ആ നീളം കൂടി വരുമല്ലോ. ആ നീളം കുറച്ചിട്ടുള്ള അളവാണ് താഴോട്ടേക്ക് വേണ്ടത്, ബാൻഡ് മെയിൻ ലെങ്ത്തിൽ നിന്ന് താഴോട്ടേക്ക് എടുക്കുമ്പോൾ. അതപ്പോൾ നമ്മളിതിൽ 36 ഇഞ്ചാണ് വരുന്നത്. താഴെ 7 ഇഞ്ച് വീതിയും 1 ഇഞ്ച് തയ്യൽ തുമ്പും, അങ്ങനെ 8 ഇഞ്ച്. അപ്പം 40 ഇഞ്ച് മൊത്തം ലെങ്ത്തിൽ നിന്ന് ബാൻഡിൻ്റെ 8 ഇഞ്ച് കുറച്ച് ഉള്ള അളവാണ് കേട്ടോ. 36 8 ഇഞ്ച് കുറച്ചാൽ നമുക്ക് 36 കിട്ടില്ല, 34 കിട്ടുക. പിന്നെ 2 ഇഞ്ച് തയ്യൽ തുമ്പ്. പിന്നെ ആ സൈഡ് പാർട്ടിൽ നിന്നാണ് നമ്മൾ എന്തിനെടുക്കുന്നത്, ബാൻഡിൻ്റെ പീസ് എടുക്കുന്നത്. നമ്മൾ തുണി മടക്കുന്ന രൂപം എങ്ങനെയാണെന്ന് വെച്ചാൽ 2 മീറ്റർ തുണി നമ്മൾ ആദ്യം ഇങ്ങനെ നീളത്തിലിങ്ങനെ പകുതിയാക്കും. അപ്പോൾ എന്താ ഈ തുണിയുടെ നീളം കുറഞ്ഞ് ഇത് 1 മീറ്ററായിട്ട് കുറഞ്ഞ്. അപ്പോൾ നീളത്തിൽ പകുതിയാക്കി മടക്കുക. അത് കഴിഞ്ഞിട്ട് വീതിക്കും പകുതിയാക്കി മടക്കുക. അങ്ങനെ ചെയ്താലാണ് ഇതുപോലെ 2 മീറ്റർ ക്ലോത്ത് കൊണ്ട് പാട്യാല പാൻറ്റ് ചെയ്യുമ്പം നല്ല വൃത്തിയിലും വേസ്റ്റ് ആവാതെയും അധികം പണിയെടുക്കാതെയും നമുക്ക് പാൻറ്റ് ചെയ്യാൻ പറ്റുക. ഞാൻ തുണിയിലേക്ക് കാണിക്കുമ്പോൾ നിങ്ങൾക്കൊന്നുകൂടി ക്ലിയർ ആവും. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിക്കുകയോ അല്ലെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്ത് ചോദിക്കുകയോ ചെയ്യുക. വാട്സാപ്പ് നമ്പർ കോൺടാക്റ്റ് ചെയ്യുമ്പോഴാണ് എനിക്ക് വോയിസ് അയച്ചിട്ട് പറഞ്ഞുതരാൻ കുറച്ചുകൂടി സൗകര്യം. അതേപോലെ നമ്മൾ സ്റ്റിച്ചിങ് ക്ലാസ് അടുത്ത തിങ്കളാഴ്ച പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ബിഗിനേഴ്സിന് ജോയിൻ ചെയ്താൽ നല്ല ഹെൽപ്ഫുൾ ആയിരിക്കും. എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പം ഞാനിതാ തുണീനെ 2 മീറ്ററുള്ള തുണീനെ നേർപകുതിയാക്കി ഇങ്ങനെ മടക്കി. ഇപ്പം താഴെ ഭാഗമാണ് കേട്ടോ മടക്ക് വശം വരുന്നത്. അതാണ് ഇത് കട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം. നമ്മൾ സാധാരണ ചുരിദാറിനൊക്കെ മടക്കുമ്പോൾ മേലെ ഭാഗം മടക്കിയിട്ടാണ് താഴോട്ടിടുക. ഇത് അതിന് നേരെ ഓപ്പോസിറ്റാണ്. താഴെ ഭാഗമാണ് മടക്കിയ വശം വേണ്ടത്. എന്നിട്ട് പിന്നെ അതിന് വീതിക്കും കൂടി മടക്കുക. അപ്പോൾ നമ്മൾ നിൽക്കുന്ന നമ്മളെ വശവും മടക്ക് വശമായി താഴെ വശവും മടക്ക് വശമായിട്ടാണ് തുണിയിട്ടിട്ടുണ്ടാവേണ്ടത് കേട്ടോ. ഇനി നമ്മൾ അളവ് കണ്ടുപിടിച്ചില്ലേ, നമുക്ക് ബാൻഡിന് വേറെ നമ്മൾ പീസ് കൊടുക്കുകയാണ് ചെയ്യുക. അപ്പം ടോട്ടൽ ലെങ്ത്തിൽ നിന്ന് ബാൻഡിൻ്റെ ലെങ്ത്ത് കുറച്ച് അതിൻ്റെ കൂടെ തയ്യൽ തുമ്പും കൂട്ടിയിട്ട് എൻ്റെ ഞാൻ ഇതിനെടുത്തിട്ടുള്ള അളവ് 36 ഇഞ്ചാണ്. ഞാൻ നിങ്ങൾക്ക് നേരത്തെ മെഷർമെൻറ്റ് അളവിൽ കാണിച്ചില്ലേ, ആ 36 ഇഞ്ചാണ് ഇപ്പോൾ ഞാൻ അടയാളപ്പെടുത്തുന്നത്. അപ്പം 2 മീറ്റർ തുണീനെ നമ്മളിങ്ങനെ മടക്കിയതിൽ 1 മീറ്റർ ആകുമ്പം അതിൽ നിന്ന് 36 താഴെന്ന് മേലോട്ടേക്കാണ് കേട്ടോ അടയാളപ്പെടുത്തേണ്ടത്, മേലെന്ന് താഴോട്ടല്ല.
താഴെ നിന്ന് മേലോട്ടേക്ക്. അപ്പം ആ എക്സ്ട്രാ മേലോട്ട് എക്സ്ട്രാ വരുന്ന പീസിനെ നമുക്ക് എന്താക്കാം, വേണമെങ്കിൽ കയറിട്ടിട്ടാണ് സ്റ്റിച്ച് ചെയ്യുന്നത് വെച്ചാൽ കയറിടാനൊക്കെ കയറാക്കാനൊക്കെ എടുക്കാൻ പറ്റും. അപ്പോൾ കണ്ടില്ല, അടയാളം വരച്ച് വെച്ചിട്ടില്ല, 36 ഇഞ്ച്. ആ 30 താഴെ നമുക്ക് പാൻ വീതി 7 ഇഞ്ചും പ്ലസ് 1 ഇഞ്ച് തയ്യൽ തുമ്പ്, അങ്ങനെ 8 ഇഞ്ച് വീതി അത് നമ്മൾ അടയാളപ്പെടുത്തി. എന്നിട്ട് ക്രോച്ചിനെ കാണാൻ നമ്മൾ വേസ്റ്റ് റൗണ്ടിനെ 3 കൊണ്ട് ഡിവൈഡ് ചെയ്യുക. 3 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പം നമുക്ക് കിട്ടുന്നത് എത്രയാണോ അതിൽ നിന്ന് ബാൻഡിൻ്റെ 6 ഇഞ്ച് കുറച്ചിട്ടാണ് നമ്മൾ ഈ തുണിയിൽ അടയാളപ്പെടുത്താവൂ. മനസ്സിലായില്ലേ? ആ ഭാഗം അങ്ങനെ അടയാളപ്പെടുത്തുന്നിട്ട് ആ ക്രോച്ചിൻ്റെ അവിടെ നിന്ന് താഴോട്ടേക്ക് ഈ 8 ഇഞ്ച് വരച്ചതിലേക്ക് ആക്കാം, വരച്ചു കൊടുക്കുക. ടാപ്പ് വെച്ചിട്ട് തന്നെ വരച്ചാൽ മതി കേട്ടോ. എന്നിട്ട് ഈ ഒരു വേസ്റ്റ് പാർട്ടിൽ നിന്നാണ് നമുക്ക് എന്ത് കിട്ടുന്നത്, ബാൻഡിനുള്ള പീസ് കിട്ടുന്നത്. ക്രോച്ചിൻ്റെ കാര്യം മനസ്സിലായല്ലോ. ബാൻഡിൻ്റെത് ഇപ്പോൾ നമ്മൾ 8 ഇഞ്ച് വീതിയും 12 ഇഞ്ച്, ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് 8 ഇഞ്ച്, ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് 12 ഇഞ്ച്, നാലാക്കി മടക്കിയിട്ടുള്ള അവസ്ഥയാണ് കേട്ടോ പറയുന്നതൊക്കെ. അത് പ്രത്യേകം ശ്രദ്ധിക്കണേ. ഈ ക്രോച്ചിൻ്റെ ഭാഗം നമുക്ക് ക്രോച്ചിൻ്റെ ലെങ്ത്ത് കാണാൻ വേസ്റ്റ് റൗണ്ടിനെ 3 കൊണ്ട് ഡിവൈഡ് ചെയ്യുക. അപ്പം നമുക്ക് കിട്ടുന്നത് എത്രയാണോ അതിൽ നിന്ന് ഈ ബാൻഡിൻ്റെ വീതി നമ്മൾ 8 ഇഞ്ച് 6 ഇഞ്ച് ഉണ്ടാവില്ല, അത് കുറച്ചിട്ടാണ് ഇവിടെ അടയാളപ്പെടുത്തേണ്ടതുള്ളൂ. അപ്പോൾ കട്ട് ചെയ്തിട്ടാകുമ്പോൾ ഇങ്ങനെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഈ 2 പീസേ നമുക്ക് ആവശ്യമായിട്ടുള്ളൂ, ബാക്കിയൊക്കെ നമ്മൾ വേസ്റ്റ് പീസാണ്. ആ ബാൻഡിനുള്ള സൈഡിലുള്ള സ്ക്വയർ പോലത്തെ പീസും ഈ ലെഗ് പാർട്ട് ആണ് നമുക്ക് ഇതിന് വേണ്ടിയിട്ട് വരുന്നത്. എന്നിട്ട് ഇതിൻ്റെ താഴെ ഭാഗം അവിടെ അങ്ങനെ ഓപ്പൺ ആക്കി കൊടുക്കുക, കാരണം മടക്ക് വശമാണല്ലോ അവിടെ വരുന്നത്. അങ്ങനെ അത് ഓപ്പൺ ആക്കി കൊടുത്ത് കഴിഞ്ഞിട്ടാണ് നമ്മൾ സ്റ്റിച്ചിങ്ങിലേക്ക് നീങ്ങേണ്ടത്. അപ്പം എന്തെങ്കിലും പ്രയാസം ഉണ്ടെങ്കിൽ നിങ്ങൾ ചോദിച്ചോളൂ കേട്ടോ. പറഞ്ഞാൽ ഒരു പ്രയാസത്തിനും ചാൻസ് ഇല്ല. അപ്പം നമ്മൾ ആവശ്യമുള്ള പാർട്ടുകൾ നമ്മൾ മാറ്റി നമുക്ക് സ്റ്റിച്ചിങ്ങിലേക്ക് കടക്കാം. അപ്പോൾ സ്റ്റിച്ചിങ്ങിൽ ഒട്ടും പ്രയാസമില്ല, വളരെ എളുപ്പത്തിൽ ഈ വീഡിയോ മാത്രം മതി, ഒരു ബേസിക്കും വേണ്ട. അത് ബാൻഡിൻ്റെ പാർട്ടാണ് ഈ വെച്ചത്, മേലെ താഴെ ലെഗ് പാർട്ട്. അപ്പോൾ ആ വീതിൻ്റെ വ്യത്യാസം കണ്ടില്ലേ, അത്രയും ഭാഗം നമ്മൾ ചുരുക്കിട്ടിട്ട് ഈ ബാൻഡ് പാർട്ടിനെ കണക്കാക്കണം. അപ്പോൾ ഇതിൻ്റെ രണ്ടിന് നടുവശം നമ്മൾ മാർക്ക് ചെയ്യുക. ലെഗ് പാർട്ടിൻ്റെതും ബാൻഡ് പാർട്ടിൻ്റെതും നടുവശമാണ് ഇപ്പോൾ ചോക്കൊണ്ട് അടയാളപ്പെടുത്തിയത്. എന്നിട്ട് ഈ നമ്മൾ ആദ്യം തന്നെ ഇതിനെ ഇങ്ങനെ പ്ലീറ്റിട്ട്, കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ് ആണെങ്കിൽ അങ്ങനെ ഇടാം, അല്ലെ 1 ഇഞ്ചിൻ്റെ പ്ലീറ്റ് ആണെങ്കിൽ അങ്ങനെ ഇടാം. എല്ലാ പ്ലീറ്റും ഒരേ വശത്തേക്ക് തന്നെ ആക്കാനാണ് ശ്രദ്ധിക്കുന്നത്. അപ്പം നടുവിൽ നിന്ന് പ്ലീറ്റ് എടുത്ത് ഇതാക്കാൻ പറയുന്നത്, എന്നാൽ രണ്ട് സൈഡിലും ഒരേ അളവിൽ, ഒരു സൈഡിൽ 4 പ്ലീറ്റാണെങ്കിൽ മറ്റേ സൈഡിൽ 4 പ്ലീറ്റ്, ഒരു സൈഡിൽ 5 പ്ലീറ്റാണെങ്കിൽ മറ്റേ സൈഡും 5 പ്ലീറ്റ്. അങ്ങനെ നമ്മളിതിപ്പോൾ കോട്ടൺ തുണിയായാലും മടക്കി അവിടെ നിൽക്കുന്നുണ്ട്. കോട്ടൺ അല്ലാത്ത തുണിയിലാണെങ്കിൽ പിന്ന് കുത്തി കുത്തി വെച്ചിട്ട് ബിഗിനേഴ്സേ ഇങ്ങനെയൊക്കെ ചെയ്യേണ്ടതുള്ളൂ കേട്ടോ. അല്ലാത്തവർക്ക് ബാൻഡും ഇതും പ്ലീറ്റിടലും ഒരേ സമയത്ത് ചെയ്യാൻ പറ്റും. കുറച്ചാകുമ്പോൾ എല്ലാവരും അങ്ങനെ തന്നെയാണ് ചെയ്യുക. ഇതിപ്പം ഡീറ്റെയിൽ ആയിട്ട് പറയുകയാണ് ബിഗിനേഴ്സിന് വേണ്ടിയിട്ട്. അപ്പം ഇങ്ങനെ കറക്റ്റാക്കിയിട്ട് പ്ലീറ്റ് ഇട്ട് രണ്ട് സൈഡിലും ഒരേപോലെ വേണം ഞാൻ പറഞ്ഞല്ലോ. എന്നിട്ട് അപ്പോൾ ബാൻഡിൻ്റെ വീതിക്ക് കണക്കായി. താഴെ ഭാഗം ചുരുക്കിയിട്ട് റെഡിയാക്കുമ്പോൾ ബാൻഡിൻ്റെ പീസിൻ്റെ വീതിക്ക് കണക്കായി. എന്നിട്ട് നല്ല വശം നല്ല വശം ഇങ്ങനെ ചേർത്തിട്ട് അര ഇഞ്ച്. അന്നേരം ശ്രദ്ധിക്കേണ്ടത് ഈ ബാൻഡ് പാർട്ടിൻ്റെ ഈ വശം നമ്മൾ കരവശം ഉണ്ടല്ലോ, കരവശം മേലോട്ടേക്ക് വരുന്ന രൂപത്തിലാക്കിയാൽ നമുക്ക് എലാസ്റ്റിക് ആണെങ്കിലും കയറാണെങ്കിലും അവിടെ തയ്ക്കുമ്പോൾ കുറച്ചും കൂടി നല്ല ഫിനിഷിങ് കിട്ടും. മനസ്സിലായില്ലേ? ഒറ്റ മടക്ക് മതിയാവും. എന്നിട്ട് ഇവിടെ അര ഇഞ്ച് അല്ല കാലിഞ്ചാണ് തയ്യൽ തുമ്പ്, അതിനനുസരിച്ചിട്ട് തയ്ക്കുക. അപ്പോൾ ഞാനിത് ഈ ഭാഗം തയ്ച്ചെടുത്തിട്ടുണ്ട്. നല്ല വശം നല്ല വശം ചേർത്ത് വെച്ചിട്ട് ഇങ്ങനെ തയ്ച്ചതാണ്ട പ്ലീറ്റ് ഞാൻ ഒരു 3/4 ഇഞ്ച് വരുന്ന ഒരു 8 പ്ലീറ്റാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. കണ്ടില്ലേ? അതേപോലെ തന്നെ മറ്റേ സൈഡും പ്ലീറ്റ് ഇട്ടെടുക്കുക. രണ്ട് വശവും പ്ലീറ്റ് ഇട്ട് എടുത്തതിന് ശേഷം ഞാൻ കാണിച്ചു തരാം. അതിനെ നിവർത്തി വെച്ചിട്ടാകുമ്പോൾ ഇങ്ങനെയാണ് ഉണ്ടാവുക. കണ്ടോ, ബാൻഡ് അതുമ്മേൽ വെച്ചു പ്ലീറ്റുമായി. ഇനി ഇത് രണ്ടും നല്ല വശം നല്ല വശം ചേർത്തിട്ട് ക്രോച്ചാണ് തയ്ക്കേണ്ടത്. അതിന് മുമ്പ് നമുക്ക് കാലിൻ്റെ ഭാഗം ഞാൻ അങ്ങനെ കട്ട് ചെയ്തത് പ്രത്യേകം മനസ്സിലാവാനാണ് കേട്ടോ. കാലിൻ്റെ ഭാഗം മടക്കി അടിക്കുക. നമ്മൾ മൊത്തം ലെങ്ത് എടുക്കുമ്പോൾ തയ്യൽ തുമ്പിൻ്റെ 2 ഇഞ്ച് കൂട്ടിയെടുത്തില്ലേ, താഴെ 1.5 ഇഞ്ചും മേലെ ബാൻഡുമായിട്ട് കൂട്ടാൻ അര ഇഞ്ചുമായിട്ടാണ് 2 ഇഞ്ച് എടുത്തത്. ഇനി ഇതിൻ്റെ നല്ല വശം നല്ല വശം ചേർത്ത് വെച്ചിട്ട് താഴെ ഭാഗം മടക്കി അടിക്കണം കേട്ടോ. പാൻറ്റിൻ്റെ മടക്കി അടിച്ചതിന് ശേഷം ചെയ്താൽ മതി. ഇനി പിന്നെ അല്ല പിന്നെയാണ് മടക്കി അടിച്ചത്, അത് സൗകര്യം എങ്ങനെയാണോ നിങ്ങൾക്ക് അതിനനുസരിച്ച് ആദ്യം ചെയ്യായിരിക്കും നല്ലത്. കാരണം മടക്കി അടിക്കുമ്പം രണ്ടും കൂടി ജോയിൻ്റ് ആകുമ്പം പിന്നെ വെയിറ്റ് തുണിക്ക് കൈകാര്യം ചെയ്യാൻ പാടായിരിക്കും, ബുദ്ധിമുട്ടായിരിക്കും. ഇതാ ഈ ക്രോച്ച് ഭാഗത്ത് താഴെ വരെ അങ്ങോട്ട് തയ്ച്ചു കൊടുക്കുക. എല്ലായിടത്തും ഡബിൾ സ്റ്റിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോഴാണ് നമ്മളെപ്പോഴും ഏത് ഡ്രസ്സ് ചെയ്യുമ്പോഴും ഡബിൾ സ്റ്റിച്ച് കൊടുക്കുമ്പോഴാണ് അതിൻ്റെ ഉറപ്പ് കിട്ടുക. ഇനി നമുക്ക് ഇതാ ക്രോച്ച് ഭാഗം താഴെ നിന്ന് മേലോട്ടേക്ക് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് മറ്റേ കാലിലേക്കും കൂടി സ്റ്റിച്ച് ചെയ്തിട്ട് ആ ഫിനിഷാക്കുക. ഇവിടെയും 2 സ്റ്റിച്ച് തന്നെ കൊടുക്കുക. ഇനി നമുക്ക് ചെയ്യാനുള്ളത് എലാസ്റ്റിക് ആണെങ്കിൽ എലാസ്റ്റിക്, അല്ലെങ്കിൽ കയറാണെങ്കിൽ കയറിടുക. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ എലാസ്റ്റിക് എത്രയാണോ വേസ്റ്റ് റൗണ്ട് വരുന്നത് അതിൽ നിന്നൊരു 3 ഇഞ്ച് കുറച്ചിട്ടാണ് എലാസ്റ്റിക്കിൻ്റെ അളവ് എടുക്കുന്നത്. ഇപ്പോൾ 34 ഇഞ്ചാണ് എലാസ്റ്റിക് വേസ്റ്റ് റൗണ്ടെങ്കിൽ അത് 4 ഇഞ്ച് കുറച്ച് 30 എടുക്കാം. 36 ആണെങ്കിൽ 32 എടുക്കാം.
ഇനി ഭയങ്കര ടൈറ്റ് ഇഷ്ടമില്ലാത്ത ആളാണെങ്കിൽ 3 ഇഞ്ച് മാത്രം കുറച്ചാൽ മതി. ഇത് കണ്ടില്ലേ, ഞാൻ പറഞ്ഞില്ലേ ഈ പട്ടൻ്റെ ഈ കരഭാഗം മേലോട്ടേക്കാക്കിയിട്ട് വരുന്ന സമയത്ത് ഇവിടെ ഇങ്ങോട്ട് ഈ എലാസ്റ്റിക് ഇത് വെച്ചിട്ട് ഒരൊറ്റ മടക്ക് മാത്രം മടക്കി തയ്ച്ചാൽ മതിയാവും. കരഭാഗം ആയതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ. അല്ലാത്ത വശമാണെങ്കിൽ 2 മടക്ക് തന്നെ മടക്കണം, അല്ലെങ്കിൽ ഫിനിഷിങ് ഉണ്ടാവില്ല. എന്നിട്ട് ഇതിലേക്ക് കൂടി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ പണി. ഇതിങ്ങനെ നീട്ടി വലിച്ച് പറയുന്നത് കൊണ്ടാണ് ഇത്ര വരുന്നത്. നമ്മൾ ചെയ്ത് വരുമ്പോൾ അത്രയൊന്നുമില്ല. ആകെ ഈ തുണി 2 മീറ്റർ തുണിയിൽ എങ്ങനെ ഇത് ചെയ്യാമെന്നുള്ളത്. സെമി പാട്ടിയാലാണ് കേട്ടോ. ഹെവി പാട്ടിയാലെന്ന് പറഞ്ഞാൽ ഇതിനേക്കാളും തുണിയും വേണം, ഇതിനേക്കാളും ഒരുപാട് പിന്നെ പ്ലീറ്റും ഉണ്ടാവും. എന്താ പറയുക, നമ്മൾ ഡാൻസിനൊക്കെ ഉള്ള പോലെ നല്ല ജിൽ ജിൽ പോലെയൊക്കെ നിൽക്കുന്ന ടൈപ്പേ ആ രൂപത്തിൽ നമുക്ക് പാട്ടിയാല ചെയ്യാം. പക്ഷേ ഇതിപ്പോൾ നമ്മൾ ഇത് ഈ ഇങ്ങനെ ചെയ്തിട്ടാവുമ്പം ഈ ചില ആളുകൾക്കൊക്കെ എങ്ങനെ നോക്കിയാലും പാൻറ്റിൻ്റെ മൂട് ഭാഗം ക്രോച്ച് ഭാഗം വിട്ടുപോരില്ല. ഇങ്ങനെ പാൻറ് അടിച്ചാൽ ഈ പ്രശ്നം വരില്ല. കാരണം നല്ല ലൂസ് വരുന്നുണ്ട്. സാധാ പാൻറ് ഉപയോഗിക്കുമ്പോൾ ഉള്ള ആ ബുദ്ധിമുട്ട്, മൂട് കീറുന്ന ബുദ്ധിമുട്ടുണ്ടാവില്ല. പലരും അതും ചോദിച്ചിട്ടുണ്ടായിരുന്നു, മൂട് കീറാത്ത ടൈപ്പ് ഏതെങ്കിലും ഒരു പാൻറ് കാണിക്കുക എന്നുള്ള നിലയിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു, യൂസ്ഫുള്ളായി വിചാരിക്കുന്നു. എൻ്റെ വാട്സപ്പ് ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ എൻ്റെ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. വീണ്ടും നല്ല വീഡിയോയിലൂടെ കാണാം. ബൈ ബൈ. അസ്സലാമു അലൈക്കും.